ഹലോ ഗഡികളെ, എല്ലാവർക്കും നമസ്കാരം ട്ടാ. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ ചെയ്തിട്ട്, മറ്റൊന്നല്ല, നമ്മളെ യൂട്യൂബ് ചാനലിൽ ചെറിയൊരു സ്ട്രൈക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഓരോ വിഷയങ്ങളും, കുറേ വിഷയങ്ങളുണ്ടായി. ആ വിഷയമൊക്കെ ഇപ്പോൾ നിലനിൽക്കുന്നില്ലെങ്കിലും അതിനെക്കുറിച്ച് എൻ്റെ അഭിപ്രായം പറയുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മൾ അതിലാദ്യത്തെ വിഷയം പാണ്ടിക്കാട് കുഞ്ഞാനുമായി ബന്ധപ്പെട്ടിട്ടാണ്, ഒരു നറുക്കെടുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട്. ആ ഒറ്റ നോട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അന്ന് എനിക്ക് ആ നറുക്കെടുക്കുന്ന സമയത്ത് തന്നെ തോന്നിയ ഒരു കാര്യമാണ് അത് തട്ടിപ്പാണ് എന്നുള്ളത്. അത് ആരെങ്കിലും അങ്ങനെ സംശയിച്ചു കഴിഞ്ഞാൽ അവർ യാതൊരു കാരണവശാലും ഒരിക്കലും നമ്മൾക്ക് കുറ്റം പറയാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിന് ശേഷം വന്നിട്ടുള്ള സംഭവങ്ങളാണ് അതിനെക്കാട്ടും രസം. അതിന് ശേഷം വന്നിട്ടുള്ള ഓരോരുത്തരെയും അഭിപ്രായങ്ങളാണ്. ഈ പ്രൈസ് അടിച്ചവരും ഈ ഇവർ തമ്മിൽ മകൻ്റെ കൂട്ടുകാരനാണ് പ്രൈസ് അടിച്ചത് 13. എന്തായാലും ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഇതൊരു വിശദമായ അന്വേഷണം വരണം. അവർ പറയുന്നത് ഈ നാസർ എന്ന വ്യക്തിയോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ആളെ നേരിട്ട് അറിയില്ല എന്നുള്ള കാര്യമാണ്. 13 ടിക്കറ്റ് എടുത്തിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഈ 13 ടിക്കറ്റ് എങ്ങനെ എടുത്തു, അതിനെങ്ങനെ പൈസ കൊടുത്തു, അങ്ങനെയൊക്കെ നമുക്ക് പെട്ടെന്ന് അതിലേക്ക് എത്താവുന്ന കാര്യമുള്ളൂ. ഇതിൻ്റെ ഒരു അന്വേഷണം നടന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഇങ്ങനെയുള്ള ആൾക്കാരെ പറ്റിക്കാൻ ഇങ്ങനെയുള്ള ആൾക്കാർ നിൽക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ആ നറുക്കെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് കുഞ്ഞാൻ എങ്ങനെയാണ് നറുക്കെടുക്കുന്നത് എന്നുള്ളത് എല്ലാവരും കണ്ടതാണ്. എന്നാലും നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ആദ്യം തന്നെ മേലെന്ന് കുറച്ചെടുത്തിട്ടൊന്ന് ഇളക്കി. അടിയിലേക്ക് കൈ പോകണില്ല കേട്ടോ, അടിയിലേക്ക് കൈ പോകുന്നില്ല, മേലെന്ന് ഇളക്കി. കാരണം അടിയിൽ ഈ വെച്ചിട്ടുള്ളതിന് എന്തെങ്കിലും കേടുപാടുകൾ പറ്റിയാലോ. നേരെ അടിയിലേക്ക് പോകണ ആശാൻ അടിയിൽ പോയിട്ട് ഇവിടുന്ന് കൈയെടുത്ത് നേരെ അപ്പുറത്തെ സൈഡിൽ അങ്ങോട്ട് ഇതാവണം. അവിടെ എന്തോ വെച്ചിട്ടുള്ളത് തിരയുന്ന മാതിരി തന്നെയാണ് ഈ വീഡിയോയിൽ നമ്മൾക്ക് കാണാൻ കഴിയുന്നത് കേട്ടോ. കണ്ടില്ലേ? അപ്പൊ നോക്കിയേ, തെരഞ്ഞ് അവസാനം എടുത്തു. അപ്പൊ ഇതാണ് പാണ്ടിക്കാട് കുഞ്ഞാന്റെ നറുക്കെടുപ്പ്. ഈ നറുക്കെടുപ്പ് കണ്ടാൽ തന്നെ നമ്മൾക്ക് മനസ്സിലാവും.
വയനാട്.
എനിക്കിനി പറയാനുള്ളത് നിങ്ങളോടാണ്. ഇതേമാതിരിയുള്ള ആൾക്കാരുണ്ടല്ലോ, ഇതേമാതിരി ഇപ്പൊ ചാനലിൽ എന്തെങ്കിലുമൊക്കെ കാണിച്ച് നിങ്ങളോരോ സബ്സ്ക്രൈബേഴ്സ് ചെയ്ത് അല്ലെങ്കിൽ ഫോളോ ചെയ്ത് വളർത്തും. വളർത്തിയിട്ട് നിങ്ങൾ പറ്റിക്കപ്പെടാൻ നിൽക്കരുത്. ഒരു പക്ഷേ നിങ്ങൾ ഈ പാണ്ടിക്കാട് കുഞ്ഞാനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എന്ത് വീഡിയോ ആണ് തരുന്നത്, ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്, ഞാൻ വലിയ സംഭവമൊന്നും ആയിട്ടല്ല, എന്നാലും വെറും കോപ്രായങ്ങൾ ഈ പാണ്ടിക്കാട് അലിൻ ജോസ് പെരേരൊക്കെ കാണിക്കുന്ന മാതിരത്തെ കോപ്രായങ്ങൾ കാണാൻ മാത്രമാണ് ആൾക്കാർ പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ വീഡിയോ കാണുന്നത്. ഇതേമാതിരി വേറൊരു വ്ളോഗേഴ്സ് ഉണ്ട്, മല്ലു ഫാമിലിയോ, അവർ മറ്റേ തട്ടിപ്പിന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവരെ ഇൻസ്റ്റാ ചാനൽ എന്തിനാണ് നമ്മൾ ആൾക്കാർ നമ്മളെ സ്നേഹിച്ച് അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ഇഷ്ടപ്പെട്ട് എന്തെങ്കിലും രീതിയിൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, അപ്പോൾ അവരെ പറ്റിക്കാൻ എങ്ങനെ ഇവർക്ക് മനസ്സ് വരുന്നത്? ഈ വക പരിപാടിയൊന്നും ഒരാൾ ഒപ്പിക്കരുത്. ഇനി ഇതിൻ്റെ രണ്ടാമത്തെ വശമുണ്ട്, ആദ്യ വശമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി നമുക്ക് അടുത്ത വശം ഒന്ന് കണ്ടിട്ട് വരാം. ഇനി സെക്കൻഡ് പ്രൈസ് എങ്ങനെയാണ് എടുക്കണേന്നൊന്ന് കാണാം.
ആ മേലെന്ന് കുറച്ച് കളഞ്ഞ് മൂപ്പരും അടിയിലേക്ക് തന്നെ ഉണ്ട് പോണു, അടിയിലേക്ക് പോണു. അപ്പൊ ഇത് എങ്ങനെയാണ് ഇതിന്റെ തട്ടിപ്പ് വശങ്ങള് വേറൊരാള് യൂട്യൂബ് ചാനലിൽ കാണിച്ചു തന്നിട്ടുണ്ട്. ആള് ഇത് എങ്ങനെയാണ് ഈ തട്ടിപ്പ് എങ്ങനെ വരുന്നതെന്നുള്ളത് എടുത്തിട്ടോ. ജിമ്മിയാണ്.
ജാസിർ ബാംഗ്ലൂർ.
ജാസിർ ബാംഗ്ലൂർ. അതും വയനാട്ടുകാരൻ തന്നെയാണ് കേട്ടോ. ബാംഗ്ലൂരിൽ നിന്ന് അതന്നെ നോക്കണം, അതിന്റെ പോയിന്റ് നോക്കണം. ബാംഗ്ലൂരിൽ നിന്നാണ് പറയുന്നത്. അറിഞ്ഞു വന്നത് ഇതിലൂടെ നമ്മൾക്ക് അറിയാൻ കഴിഞ്ഞത് ആളും വയനാട് തന്നെയാണ്. അപ്പൊ രണ്ടാമത്തെ പ്രൈസ് കിട്ടിയ ആളും ഇതിൽ നറുക്കെടുത്തിട്ട് പറയുന്നുണ്ട് ജാസിർ ബാംഗ്ലൂർ. പക്ഷെ അല്ല, ആള് വയനാട് തന്നെയാണ്, ബാംഗ്ലൂർ ജോലി തന്നെ. അത് തന്നെ ഒന്ന് നോക്കണം കേട്ടോ. രണ്ടും വയനാട് എന്ന് പറഞ്ഞാൽ സംശയിക്കുമല്ലോ. അപ്പൊ അതും ഒരു ഇതാണ്. ഇനി അടുത്ത കാര്യം പറയാം. മൂന്നാമത്തെ പ്രൈസായ ബുള്ളറ്റ്. ബുള്ളറ്റ് എങ്ങനെയാണ്? അവിടെ നിന്ന് നറുക്കെടുക്കുന്നു, മേലെ നിന്ന് എടുക്കുന്നു, ആളവിടെ തന്നെ ഉണ്ട്. പേര് വായിക്കുമ്പോൾ തന്നെ നമ്പറോ മറ്റുള്ള കാര്യങ്ങളോ വേണ്ട, ആളവിടെ തന്നെ കൈവെക്കണ് ഞാനിവിടെ ഉണ്ട് എന്നുള്ളത്. അത് ഞാനിവിടെ കാണിക്കുന്നില്ല, നമ്മളെ സമയപരിധി ഉണ്ടല്ലോ, നമ്മളെ ഒരു വീഡിയോ നമ്മൾ ഇത്ര ഉദ്ദേശിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നാലാമത്തെ പ്രൈസ് ഇതേമാതിരി തന്നെ അടിയിലേക്ക് പോകുമ്പോൾ അവിടെ നിൽക്കുന്ന ഒരാൾ പറയുന്നുണ്ട്, നിങ്ങൾക്കൊക്കെ കണ്ടിട്ടുണ്ടാവും, അടിയിലേക്ക് പോകണ്ട മേലെ നിന്ന് എടുക്കാൻ പറയുന്നുണ്ട് ആക്റ്റീവ. അപ്പം അങ്ങനെ ഇത് ശുദ്ധമായ തട്ടിപ്പാണ് നടക്കുന്നത്. ഇങ്ങനെയുള്ള തട്ടിപ്പുകൾക്ക് ഇരയാവാതിരിക്കുക, ഇതാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ഇതിനെ ഞാൻ എന്തായാലും മോശം പറയില്ല. ഒരുപാട് ആൾക്കാർ വീട് വിൽക്കാനോ എന്തായാലും എന്തെങ്കിലും ഒരു കടോ കാര്യങ്ങളോ ഉണ്ടെന്ന് പറഞ്ഞാൽ ആരും വീട് മേടിക്കാനോ കാര്യങ്ങളോ ഉണ്ടാവില്ല. അപ്പം ഇങ്ങനത്തെ ഒരു കാര്യം വളരെ നല്ലതാണ് സത്യം പറഞ്ഞാൽ. പക്ഷേ ഇവനെ പോലുള്ള ആൾക്കാരുള്ളപ്പോൾ അതിനും അതിൻ്റെ സാധ്യതകളും അടഞ്ഞു വരികയാണ്. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരെ ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള ആൾക്കാർ പറയുമ്പോൾ ആരും ചാടി പടഞ്ഞ് ഇതിലേക്ക് കടക്കാതിരിക്കുക. ഇനി എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യമുണ്ട്. ഇൻഫ്ലുവൻസ് അസോസിയേഷനിൽ നിന്ന് പാണ്ടിക്കാട് കുഞ്ഞാനെ പുറത്താക്കി. എനിക്കതിന് ഏറ്റവും വലിയ കോമഡി ആയത്, ഇനി ഇവർക്ക് അസോസിയേഷൻ ഉണ്ട് ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ. എൻ്റെ പൊന്നോ, ഇനിയിപ്പോൾ എന്ത് ഞാൻ ഒന്നും പറയുന്നില്ല. എല്ലാത്തിനും ഇപ്പോൾ നാട്ടിൽ അസോസിയേഷൻ ആണല്ലോ, ഇതിനും ഉണ്ടെന്നുള്ള ഇപ്പോഴും മനസ്സിലായത്. അതിൽ ഈ ചങ്ങാതിക്ക് ഉണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ കോമഡി. കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ ഇതിൽ, നല്ല കുറച്ച് യൂട്യൂബേഴ്സോ അല്ലെങ്കിൽ നല്ല ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇവരൊക്കെ ഇങ്ങനെ വിളിക്കാൻ പറ്റും. വേറെ ഒരുത്തരുണ്ട് ഇതിനെക്കുറിച്ച് ധ്യാൻ ശ്രീനിവാസനോട് പറഞ്ഞ ഒരു മലബാർ കീടം എന്നൊക്കെ. ഇവരൊക്കെ മലബാർ കീടം എന്നേ പറയാൻ പറ്റുള്ളൂ സത്യം പറഞ്ഞാൽ. കുറേ മലബാറിൽ നിന്ന് ഇങ്ങനത്തെ കുറേ എണ്ണം ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ ടിങ് ടിങ് ഒന്ന് അടിക്കുക. ഇത്ര പറഞ്ഞുകൊണ്ട് ബായ്.